S S F Pandikkad sector കമ്മിറ്റിക്ക് കീഴിൽ സംഘടിപ്പിച്ച മുപ്പത്തിരണ്ടാമത് എഡിഷൻ സാഹിത്യോത്സവ് സമാപിച്ചു. ജൂൺ പതിനാല്, പതിനഞ്ച് ശനി ഞായർ ദിവസങ്ങളിൽ വാളനി നടുക്കുണ്ടിൽ വെച്ച് നടന്ന സാഹിത്യോത്സവ് അധ്യാപകനും സാംസ്കാരിക പ്രവർത്തകനുമായ അബ്ദുറഹ്മാൻ കരുവാരക്കുണ്ട് ഉദ്ഘാടനം ചെയ്തു.
يا نفسي شيخ معلم يا قادر ابني عبد القادر شهيا يا يوسف شيلا شيل الدا أكتاب يا سا شيل أعظم عبد القادر جيلاني الله أنت عالي الحاجات.
فما بلا بالي معشار ما أوتي بما في البال بال. لا إله إلا الله، لا إله إلا الله، لا إله إلا الله، محمد رسول الله. تاه قلبي مذ أتيت واديا.
S S F Areekode division secretary Hatim Sahal Iruvetti സന്ദേശ പ്രഭാഷണം നടത്തി. കേരള മുസ്ലിം ജമാഅത്ത് Pandikkad സർക്കിൾ പ്രസിഡന്റ് സൈനുദ്ദീൻ സഖാഫി കൊടശ്ശേരി അധ്യക്ഷത വഹിച്ച ഉദ്ഘാടന സംഗമത്തിൽ വിവിധ രാഷ്ട്രീയ സാംസ്കാരിക പ്രതിനിധികൾ സംബന്ധിച്ചു. നൂറ്റി പതിനെട്ട് മത്സരങ്ങളിലായി നാനൂറ്റി അറുപത്തിമൂന്ന് മത്സരാർത്ഥികളാണ് സാഹിത്യോത്സവത്തിൽ പങ്കെടുത്തത്. ജൂൺ പതിനാല് ശനി വൈകുന്നേരം മുതൽ ജൂൺ പതിനഞ്ച് ഞായർ വൈകിട്ട് നാല് മണിവരെ ആറ് വേദികളിലായാണ് മത്സര പരിപാടികൾ നടത്തിയത്. വൈകുന്നേരം അഞ്ചു മണിയോടെ വിപുലമായ സമാപന സെക്ഷൻ ആരംഭിച്ചു. സാഹിത്യോത്സവത്തിൽ മുഷ്താഖ് കാവുങ്ങൽ പറമ്പിലിനെ സർഗപ്രതിഭയായും ഷദീദ് പള്ളിപ്പടിയെ കലാപ്രതിഭയായും തെരഞ്ഞെടുത്തു. യഥാക്രമം വെള്ളുവങ്ങാട്, പള്ളിപ്പടി, കാവുങ്ങൽ പറമ്പ്, തറിപ്പടി എന്നീ യൂണിറ്റുകൾ ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. സാഹിത്യോത്സവ് സ്വാഗത സംഘം കൺവീനർ ഷമീർ സഖാഫി വാഴനിയുടെ നന്ദി പ്രഭാഷണത്തോടുകൂടി മുപ്പത്തിരണ്ടാമത് എഡിഷൻ Pandikkad സെക്ടർ സാഹിത്യോത്സവ് സമാപിച്ചു. East Live Pandikkad.